നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുമ്പോൾ അതിലേറ്റവും അധികം സങ്കീർണമാകുന്നത് കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസ്ഥയാണ്. ഒരു കാലത്ത് കേരളത്തിലെ ജനകീയ മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ അണികൾക്കിടയിലും പ്രാദേശിക നേതാക്കൾക്കിടയിലുമൊക്കെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖമായി മാറുകയാണ്. അതിന് കാരണങ്ങൾ പലതാണ്. ഏറ്റവും പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയൻ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തെ നേരിടുന്നു എന്നത് തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു അന്വേഷണ ഏജൻസി തന്നെ, ഏറ്റവും പ്രഗത്ഭമായ ഒരു അന്വേഷണ ഏജൻസി തന്നെ, അതായത് എസ് എഫ് ഐ ഒ എന്ന അന്വേഷണ ഏജൻസി ഈ കേസ് അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും വീണ വിജയൻ ഇതിൽ ഉൾപ്പെടും, ഇതിൽ പ്രതിലിസ്റ്റിൽപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീണ വിജയൻ്റെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്ന കിംവദന്തികളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഈ പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇത്തരത്തിൽ അവമതിപ്പ് ഉണ്ടാക്കിയ ഇത്തരത്തിൽ വീണ വിജയൻ അവമതിപ്പുണ്ടാക്കിയതിൻ്റെ പേരിൽ ഏറ്റവും അധികം ഇപ്പോൾ ക്രൂശിക്കപ്പെടുന്നത് പിണറായി വിജയനാണ് എന്ന് തന്നെ പറയാം. മറ്റൊന്ന്, കേരളത്തിലെ ജനകീയ മുഖങ്ങളെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ നിയോഗിച്ചു എന്നത് തന്നെയാണ്. കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന് ശത്രുക്കൾ പോലും കരുതിയിരുന്ന കെ കെ ശൈലജ ടീച്ചറെ വടകര പോലെയുള്ള ഒരു മണ്ഡലത്തിലേക്ക്, പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരത്തിനിറക്കുമ്പോൾ പിണറായി വിജയൻ ലക്ഷ്യം കാണുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന്, വടകരയിൽ തോറ്റാൽ കേരള രാഷ്ട്രീയത്തിലേക്ക് കെ കെ ശൈലജ ടീച്ചർക്ക് തിരിച്ചു വരേണ്ടി വരില്ല. മറ്റൊന്ന്, ജയിച്ചു കഴിഞ്ഞാൽ നേരെ പാർലമെൻറ്റിലേക്ക് പോകും, എങ്ങനെയായാലും കേരളത്തിൽ അവരുടെ ശല്യമുണ്ടാകില്ല എന്നൊരു തരത്തിൽ വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. മറ്റൊരു നേതാവ് ജനകീയ മുഖമായിട്ട് നിൽക്കുന്നത് മന്ത്രി കെ രാധാകൃഷ്ണനാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ജനകീയനെന്ന ജനകീയ മന്ത്രി എന്ന നിലയിൽ പേരെടുത്തു കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരാളെ ആലത്തൂർ മണ്ഡലത്തിലേക്ക്, പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരത്തിന് അയക്കുമ്പോൾ മറ്റൊരു നേതാവ് കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ ഇത്തരത്തിലുള്ള നേതാക്കളെ മത്സരത്തിന് അയക്കുന്നത് എന്നുള്ള ചർച്ചകളൊക്കെ കേരളത്തിൽ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. അത് മാത്രവുമല്ല, വനിതകൾക്ക് കൃത്യമായ പ്രാതിനിധ്യം കൊടുക്കുവാൻ പിണറായി തയ്യാറായിട്ടില്ല, യുവജനങ്ങൾക്ക് കൃത്യമായ പ്രാതിനിധ്യം കൊടുക്കുവാൻ തയ്യാറായിട്ടില്ല. എസ് എഫ് ഐയുടെ അഷോ അടക്കമുള്ള നേതാക്കളെ തഴഞ്ഞു എന്ന് തന്നെയുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. മാത്രവുമല്ല, ടി പി വധക്കേസിൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് അതിൻ്റെ കേസ് എത്തിയിരിക്കുകയാണ്. കേസിൽ വെറുതെ വിട്ട പ്രതികളെപ്പോലും വീണ്ടും തിരിച്ച് ഹൈക്കോടതി എടുത്തിരിക്കുകയും അവർ അവരെയും കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയുമാണ്. അത്തരത്തിലൊരു അവസരത്തിൽ വടകര പോലെയുള്ള ഒരു നിർണായക മണ്ഡലത്തിലേക്ക് കെ കെ ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ മത്സരത്തിന് അയച്ചത് ഒരു ചാവേർ എന്ന രീതിയിലല്ലേ എന്നാണ് ഇപ്പോൾ അണികളും പ്രാദേശിക നേതാക്കളുമൊക്കെ ചോദിക്കുന്നത്. മറ്റൊന്ന്, കേരളം ഏറ്റവും സങ്കീർണമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കടക്കണിയിൽപ്പെട്ട് വല്ലാത്ത രീതിയിൽ ഉഴലുകയാണ്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള ഒരു പെൻഷനുകളും ആളുകൾക്ക് ലഭിക്കുന്നില്ല. സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ നീറി നീറി കേരളത്തെ മതിക്കുമ്പോഴും മുഖ്യമന്ത്രി അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്ക് സ്ഥാനം സ്ഥാനക്കയറ്റം കൊടുക്കുകയും അവരെ പ്രധാന വേദികളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നത് തന്നെയാണ്. ചീഫ് സെക്രട്ടറിക്ക് മുകളിൽ ഒരാളെ ക്യാബിനറ്റ് റാങ്ക് നൽകി പ്രതിഷ്ഠിച്ചത് മറ്റു മന്ത്രിമാരുടെയോ മന്ത്രിസഭയുടെയോ അംഗീകാരം പോലുമില്ലാതെ വളരെ പെട്ടെന്നെടുത്ത തീരുമാനമാണ് എന്നും ഇപ്പോൾ അണികളും ഘടകകക്ഷികളുമൊക്കെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും കേരളത്തിൽ ഏറ്റവും അധികം വെറുക്കപ്പെട്ട ഒരു നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാവും സി പി എമ്മിൻ്റെ മുഖം രക്ഷിക്കാൻ കഴിയുക എന്നതാണ് ഇപ്പോൾ സി പി എം നേതാക്കളെയും സി പി എമ്മിലെ ഘടകകക്ഷികൾ, ഇടതുപക്ഷത്തെ ഘടകകക്ഷികളെയും ഒക്കെ ആശങ്കാകുലരാക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.